Channanikad ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹയജ്ഞം സമാപനത്തിലേക്ക് എത്തുന്നു. ശനിയാഴ്ച രാവിലെ യജ്ഞമണ്ഡപത്തിൽ രുക്മിണി സ്വയംവരം വിശേഷാൽ പൂജ നടന്നു. ചൊവ്വാഴ്ച ആരംഭിച്ച സപ്താഹയജ്ഞത്തിന് ഞായറാഴ്ച സമാപനമാകും. നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് സപ്താഹ ചടങ്ങുകളിൽ സംബന്ധിക്കുന്നത്. ശനിയാഴ്ച രാവിലെ ഉദ്ധവദൂത്, രുക്മിണി സ്വയംവരം, രാജസൂയം ഭാഗങ്ങൾ യജ്ഞമണ്ഡപത്തിൽ പാരായണം ചെയ്തു. 11 മണിക്ക് രുക്മിണി സ്വയംവര പൂജ നടന്നു. നിരവധി ഗോപികമാർ അണിനിരന്ന സ്വയംവര ഘോഷയാത്ര കണിയാമല കാണിക്ക മണ്ഡപത്തിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് സംഘടിപ്പിച്ചു. ക്ഷേത്രം ഭാരവാഹികളും തിരുവുത്സവ കമ്മിറ്റി ഭാരവാഹികളും ഘോഷയാത്രയ്ക്ക് നേതൃത്വം നൽകി.
ബ്രഹ്മചര്യാശ്രമത്തെ കൈവിട്ടു പരബ്രഹ്മത്തെ വീക്ഷിച്ചിരുന്നു. പിന്നെ.
തുടർന്ന് ആചാര്യൻ ബ്രഹ്മശ്രീ പുലിമുഖം ജഗന്നാഥ ശർമ്മയുടെ അനുഗ്രഹ പ്രഭാഷണം നടന്നു. വൈകിട്ട് യജ്ഞവേദിയിൽ സർവൈശ്വര്യ പൂജ നടക്കും. News bureau, Kottayam.